ഡിഗ്രിക്ക് അപേക്ഷ നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെന്റ് വേണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ അടയ്ക്കണമെന്നാണ് കേരള സർവകലാശാലയുടെ നിർദ്ദേശം. പ്രവേശന പരീക്ഷയിൽ റാങ്ക് എങ്ങനെയായിരിക്കുമെന്നറിയാത്തതിനാൽ ഡിഗ്രിക്ക് അപേക്ഷ നൽകിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഈ തുക യൂണിവേഴ്സിറ്റിക്ക് അടയ്ക്കും. കഴിഞ്ഞ വർഷം വരെ കോളേജിൽ അഡ്മിഷൻ എടുക്കുമ്പോഴായിരുന്നു വിദ്യാർത്ഥികൾ പണം നൽകേണ്ടിയിരുന്നത്. kerala യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നുവെന്നാണ് പരാതി.
ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ഇന്ന് മൂന്നരയ്ക്ക് മുമ്പ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞു. അതിൽ അടച്ചില്ലെങ്കിൽ നമ്മൾ ഈ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താവും എന്നാണ്.
വിദ്യാർത്ഥികൾ ഓൺലൈനായി ഡിഗ്രിക്ക് അപേക്ഷ നൽകുമ്പോൾ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ചിരുന്നു. ഇതുകൂടാതെയാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വാങ്ങിക്കുന്നത്. അലോട്ട്മെന്റ് നൽകാനാണ് ഈ തുക വാങ്ങുന്നതെന്നാണ് യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ അടച്ച് വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അഡ്മിഷൻ ലഭിച്ചുവെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. പിന്നീട് ഈ കുട്ടികൾ ഡിഗ്രിക്ക് പ്രവേശനം നേടാതെ മറ്റു കോഴ്സുകളിലേക്ക് പോകുമ്പോൾ ഈ സീറ്റുകൾ കാലിയായി കിടക്കും. ആ സീറ്റുകൾ കോളേജ് അധികൃതർക്ക് ഇഷ്ടമുള്ളവർക്ക് നൽകാനുള്ള സാധ്യതയുണ്ടെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ക്യാമറമാൻ ഷനവാസ് ഫരീദിനോടൊപ്പം ഷമ്മി പ്രഭാകർ, Mathrubhumi news, കൊല്ലം.